ട്രാമിൽ കയറിയിട്ടും കുട്ടി കുറേ നേരം ഒന്നും മിണ്ടാതെയിരുന്നു. വളരെ പതുക്കെയുള്ള യാത്രയായതുകൊണ്ട് പുറത്തേക്ക് നോക്കി ഇരുന്നാൽ തന്നെ മടുപ്പ് തോന്നില്ല. പക്ഷേ തൻ്റെ എതിരായി ഇരുന്നിരുന്ന ആളുകൾ ട്രാമിൻ്റെ കുലുക്കത്തിൽ തുള്ളുന്നതും നോക്കിക്കൊണ്ട് അവൾ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അടുത്തിരിക്കുന്ന അലാവുദ്ദീനോട് ചോദിച്ചു, എത്താറായോ? അലാവുദ്ദീൻ അവളുടെ നേർക്ക് തിരിഞ്ഞ് വായിലെ തുപ്പൽ തെറിപ്പിച്ചുകൊണ്ട് ഉറക്കെ ചോദിച്ചു, ഏ? അവളുടെ വെള്ളക്കുപ്പായത്തിൻ്റെ കോളറിന്മേൽ ഒരു ചെറിയ തുള്ളി വെറ്റില നീര് പറ്റി നിന്നു. കുട്ടി അത് തുടച്ച് മിണ്ടാതെ ഇരുന്നു. അലാവുദ്ദീൻ കേൾക്കണമെങ്കിൽ വളരെ ഉറക്കെ സംസാരിക്കണം. എന്നാൽ തന്നെ ഈ ട്രാമിൻ്റെ ഓട്ടത്തിൻ്റെ ലഹളയിൽ കേൾക്കുമെന്ന് തീർച്ചയില്ല. അവൾ പലപ്പോഴും അലാവുദ്ദീനോട് ഓരോന്ന് പറഞ്ഞ് വിഡ്ഢിയായിട്ടുണ്ട്. എന്നാലും അലാവുദ്ദീനെ കേൾപ്പിക്കാൻ അവൾ തന്നെ വേണം. ഉറക്കെ ഉറക്കെയാണ് അവൾ അയാളോട് സംസാരിക്കുക. ചിലപ്പോൾ അലാവുദ്ദീൻ്റെ ചെവിയിൽ വായ ചേർത്ത് വെച്ച് പറയും. അപ്പോൾ അലാവുദ്ദീൻ ചിരിക്കും. അലാവുദ്ദീൻ്റെ ചിരി പോലെ തന്നെ ഉച്ചത്തിലാണ് സംസാരവും. പലപ്പോഴും അച്ഛൻ അലാവുദ്ദീനോട് ദേഷ്യപ്പെടാറുണ്ട്. സാമാനങ്ങൾ മേടിച്ച കണക്ക് പിന്നിലെ വരാന്തയിൽ വന്ന് നിന്ന് അമ്മയോട് പറയുമ്പോഴാണ് അതുണ്ടാവാറുള്ളത്. അപ്പോൾ അച്ഛൻ അവിടേക്ക് ചെന്ന് ചീത്ത പറയും. അലാവുദ്ദീൻ തൊപ്പി ഊരി കക്ഷത്ത് വെച്ച് ചുമലുകൾ താഴ്ത്തി നിൽക്കും. അച്ഛൻ ചീത്ത പറയുമ്പോഴും അമ്മ പതുക്കെ ചിരിക്കുന്നുണ്ടാവും. അമ്മയോടൊരിക്കൽ അലാവുദ്ദീൻ പറഞ്ഞു, ചെവി കേൾക്കാത്തത് കാരണമാണ് താൻ അത്ര ഉറക്കെ സംസാരിക്കുന്നതെന്ന്. അലാവുദ്ദീൻ്റെ അച്ഛന് അമ്പത് വയന് വയസ്സിന് ശേഷം ചെവി കേൾക്കാതെയായത്രേ. അലാവുദ്ദീന് വയസ്സോർമ്മയില്ല. ചിലപ്പോൾ പറയും അമ്പതാണെന്ന്, ചിലപ്പോൾ കേൾക്കാൻ നാൽപ്പത്തഞ്ചാണെന്ന്. അവളുടെ അച്ഛന് തന്നെ ആയിരിക്കുന്നു നാൽപ്പത്തിരണ്ട്. എന്നിട്ടും അച്ഛൻ്റെ തലമുടി നരച്ചിട്ടില്ല. അച്ഛൻ്റെ മുഖത്ത് പഴയ ഷൂസുകളുടെ വിള്ളലുകൾ പോലെയുള്ള വരകളില്ല. അച്ഛന് ചെവി കേൾക്കാതെയായിട്ടില്ല. അതുകൊണ്ടാണ് അവൾ ഒരിക്കൽ അലാവുദ്ദീനോട് ചോദിച്ചത്, അച്ഛൻ്റെ തല നരയ്ക്കാത്തതെന്താ? അലാവുദ്ദീൻ തൊപ്പി താഴേക്കെടുത്തു വെച്ച് തല പിന്നോക്കമെറിഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അലാവുദ്ദീൻ ചിരിക്കുമ്പോഴൊക്കെ വായിൽ നിന്ന് ചുമന്നു പതഞ്ഞ തുപ്പൽ തെറിക്കും. അവൾ ചോദിച്ചതിനൊന്നും മറുപടി പറയാത്തത് കണ്ടപ്പോൾ കുട്ടി വീണ്ടും ചോദിച്ചു, അച്ഛൻ എന്നാണ് ചെവി കേൾക്കാതെയാവുക? അലാവുദ്ദീൻ തൊപ്പി തലയിലെടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിന് അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ എഴുന്നേറ്റ് കരിമുറിയിലേക്ക് പോയി. കരിമുറിയിലാണ് ഒഴിവ് സമയത്തൊക്കെ അലാവുദ്ദീൻ്റെ ഇരിപ്പ്. കരിമുറി അടുക്കളയുടെ പിന്നിലുള്ള ഇരുട്ടുപിടിച്ച മുറിയാണ്. ഒരു ഭാഗത്ത് കരിച്ചാക്കുകൾ കിടക്കുന്നു, മറ്റേ ഭാഗത്ത് കയറുകെട്ടിയ ഒരു കട്ടിൽ, വേറെ ഒരു മൂലയിൽ വെള്ളപ്പൈപ്പ്. അലാവുദ്ദീൻ ആ മുറി വൃത്തികേടാക്കുന്നു എന്ന് എപ്പോഴും വെപ്പുകാരൻ പറയാറുണ്ട്. ഒരിക്കൽ അമ്മയെ വിളിച്ചുകൊണ്ടുപോയി കാണിക്കുക കൂടി ചെയ്തു. അലാവുദ്ദീൻ മടിയനായതുകൊണ്ട് വേലക്കാരുടെ കക്കൂസ് വരെ പോവാറില്ല. അതുകൊണ്ട് കരിമുറിയിൽ മൂത്രത്തിൻ്റെ നാറ്റമുണ്ട്. അമ്മ ചീത്ത പറഞ്ഞുവോ എന്തോ, അന്ന് അലാവുദ്ദീൻ അവളോട് കഥയൊന്നും പറയാതെ തല താഴ്ത്തിയിരുന്നു. എന്നും സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ കുട്ടി കരിമുറിയിലേക്ക് പോകും. ചിലപ്പോൾ ഓവൽറ്റിൻ കുടിക്കുന്നതിന് മുമ്പേ തന്നെ പോവും. അലാവുദ്ദീൻ അപ്പോൾ കാത്തിരിക്കുന്നുണ്ടാവും. അലാവുദ്ദീൻ ചിലപ്പോൾ നിലക്കടല വാങ്ങി വെച്ചിട്ടുണ്ടാവും. അവൾ ആ കട്ടിലിന്മേലിരുന്ന് കുറേ നേരം സംസാരിക്കും. ആ മുറിയിൽ നിലത്തൊക്കെ വെള്ളമുണ്ടാവും. അവിടെ എവിടെയായി ബീഡിക്കുറ്റികളും കിടക്കുന്നുണ്ടാവും. ഒരിക്കൽ അവിടെ ഇരിക്കുമ്പോൾ, ബാബാ, അച്ഛനറിഞ്ഞാൽ ഈ അലാവുദ്ദീനെ കൊല്ലും. അവൾ ആലോചന നിർത്തി തിരിഞ്ഞു നോക്കി. അലാവുദ്ദീൻ്റെ മുഖത്ത് വിയർപ്പൊഴുകുന്നുണ്ടായിരുന്നു. വെയിൽ തട്ടുമ്പോഴൊക്കെ അയാളുടെ വെളുത്ത താടിരോമങ്ങൾ കസവ് പോലെ തിളങ്ങിക്കൊണ്ടിരുന്നു. അവൾ അലാവുദ്ദീൻ്റെ തൊപ്പി കയ്യിലെടുത്ത് അതിൻ്റെ കസവ് വെച്ച മുകൾ ഭാഗം തടവിക്കൊണ്ട് പറഞ്ഞു, അലാവുദ്ദീൻ പേടിക്കണ്ട, അച്ഛനും അമ്മയും വളരെ വൈകിയേ വരൂ, സിനിമയ്ക്കാണ് പോയിരിക്കുന്നത്. സിനിമ ഇത്ര നേരമുണ്ടാവുമോ? എനിക്കതത്ര വിശ്വാസമില്ല. ഉവ്, അവൾ ഉറക്കെ പറഞ്ഞു. അവൾക്ക് പേടിയില്ല. കാരണം അച്ഛനും അമ്മയും മിസ്റ്റർ പിയേഴ്സിൻ്റെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ നിന്ന് അവരെല്ലാവരും കൂടി കുറച്ചു നേരം കഴിഞ്ഞ് സിനിമയ്ക്ക് പോകും. എന്നിട്ട് മടങ്ങി വരുമ്പോൾ കുറേ നേരമാകും. അപ്പോഴേക്കും അലാവുദ്ദീൻ്റെ വീട്ടിൽ പോയി തിരിച്ചെത്താമല്ലോ. അലാവുദ്ദീൻ കുറേ നേരം തർക്കിച്ചു. അവളെ കൊണ്ടുപോവില്ല, അച്ഛനറിഞ്ഞാൽ തന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൾ കരഞ്ഞു തുടങ്ങിയപ്പോൾ വേഗം സമ്മതിച്ചു. ഈ അലാവുദ്ദീനെ കഷ്ടത്തിലാക്കരുതേ ബാബാ എന്ന് പറഞ്ഞ് തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. എന്നിട്ട് ചുമരിന്മേൽ തൂക്കിയിരിക്കുന്ന വെള്ളക്കോട്ട് എടുത്തിട്ട് പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് പണം എണ്ണി നോക്കി. അലാവുദ്ദീൻ്റെ പേഴ്സിൽ എപ്പോഴും പണമുണ്ടായിരിക്കും. ചിലപ്പോൾ തൻ്റെ ഒന്നിച്ച് പാർക്കിലേക്ക് വരുമ്പോൾ അലാവുദ്ദീൻ ഉന്തി വണ്ടിക്കാരനെ നിർത്തി രണ്ടണയുടെ വല്ലതും മേടിച്ചു തരാറുണ്ട്. ആ വണ്ടിയിലുള്ള സകല സാധനങ്ങൾക്കും രണ്ടണയാണ് വില. കാറുകൾ, മരബസ്സുകൾ, പാവക്കുട്ടികൾ, പന്തുകൾ, സ്പൂണുകൾ എല്ലാം ഉണ്ടാകും. ഒരിക്കൽ അലാവുദ്ദീൻ ഒരു വലിയ സ്പൂൺ വാങ്ങി. അത് മരുമകൾക്കാണെന്ന് പറഞ്ഞു. അലാവുദ്ദീൻ്റെ മരുമകളെപ്പറ്റി വളരെയധികം അവൾ കേട്ടിട്ടുണ്ട്. മരുമകളെ കല്യാണം കഴിച്ചു കൊടുത്തത് വളരെ പണം ചെലവാക്കിയിട്ടാണത്രേ. ഒക്കെ അലാവുദ്ദീൻ്റെ പണം. അലാവുദ്ദീന് മരുമകളെ വലിയ ഇഷ്ടമാണെന്ന് സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം. പണ്ട് മരുമകൾ തൻ്റെ എത്ര പ്രായമായിരുന്നപ്പോൾ അവളെ കിളി എന്നാണത്രേ അലാവുദ്ദീൻ വിളിച്ചിരുന്നത്. ഇപ്പോഴും കിളിയെന്ന് വിളിക്കും. പക്ഷേ മരുമകളുടെ ഭർത്താവ് അലാവുദ്ദീൻ്റെ വീട്ടിൽ വന്നാൽ അയാളുടെ മുന്നിൽ വച്ചൊക്കെ മരുമകളെ സഖീന എന്നാണ് വിളിക്കുക. മരുമകളുടെ ഭർത്താവ് വലിയ പണക്കാരനാണത്രേ. അയാൾ ഒരു സായിപ്പിൻ്റെ ഡ്രൈവറാണ്. വലിയ അമേരിക്കൻ കാറുകൾ വിൽക്കുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥനായ സായിപ്പിൻ്റെ ഡ്രൈവർ. അതുകൊണ്ട് അയാൾക്ക് ചെറിയ കാറുകൾ ഓടിക്കാൻ അറിയില്ലത്രേ. ഇതൊക്കെ അലാവുദ്ദീൻ കരിമുറിയിൽ വെച്ച് പറഞ്ഞു തന്നതാണ്. കരിമുറിയിൽ ചെന്നിരുന്ന് അലാവുദ്ദീനോട് സംസാരിക്കുന്നത് അമ്മയ്ക്കിഷ്ടമല്ല. പക്ഷെ ഇതൊന്നും അമ്മ അധികം അറിയില്ല. വെപ്പുകാരനാണ് കൊളുത്തി കൊടുക്കാറുള്ളത്. വെപ്പുകാരൻ അമ്മയുടെ പിന്നിൽ കൂടി കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് ആ വലിയ പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് നടന്നു തുടങ്ങിയാൽ അവൾക്ക് മനസ്സിലാകും അയാൾ എന്തോ ഒരു കുറ്റം പറയാനുള്ള പുറപ്പാടാണെന്ന്. അലാവുദ്ദീൻ പറഞ്ഞു, അമ്മ മാർക്കറ്റിലേക്ക് തന്നെ അയക്കുന്നത് വെപ്പുകാരന് കണ്ടുകൂടാ എന്ന്. വെപ്പുകാരൻ പണം കക്കാൻ യാതൊരു വഴിയും കാണുന്നില്ല എന്ന്. ഒരു ദിവസം ബാബാ ഇറങ്ങാറായി. അലാവുദ്ദീൻ്റെ ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് ഞെട്ടി. ട്രാം പെട്ടെന്ന് എന്നൊരു ശബ്ദത്തോടുകൂടി നിന്നു. അലാവുദ്ദീൻ അവളുടെ കൈ അമർത്തി പിടിച്ചിറങ്ങി. അവരുടെ പിന്നാലെ വളരെയധികം ആളുകളും ഇറങ്ങി. ആ റോഡിൻ്റെ അരികിലൊക്കെ വൃത്തികെട്ട പച്ചക്കറികളും പഴത്തോലുകളും മറ്റും കിടന്നിരുന്നു. അലാവുദ്ദീനും അവളും വലത്തോട്ട് തിരിഞ്ഞ് ഒരു വീതി കുറഞ്ഞ തെരുവിലെത്തി. അവിടെ ഒരു വെള്ളപ്പൈപ്പ് ആരോ തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. അത് മൂന്ന് ദിവസമായി കേടുവന്ന് കിടക്കുന്നു. അലാവുദ്ദീൻ അത് പറഞ്ഞു കുറേ ചിരിച്ചു. അതിലൊരു തമാശയും കാണാത്തതുകൊണ്ട് അവൾ ചിരിച്ചില്ല. ഇതാ ആ കാണുന്നതാണ് എൻ്റെ പാവം വീട്, അലാവുദ്ദീൻ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് അവരൊന്നും മിണ്ടാതെ നടന്നു. അവിടെ എത്തിയപ്പോൾ ചുമരിനടുത്ത് കിടന്നുറങ്ങുന്ന ഒരു വയസ്സൻ നായയെ നിലത്ത് ഉറക്കെ ചവിട്ടി ശബ്ദമുണ്ടാക്കി ഉണർത്തി. എന്നിട്ട് അതിനെ ആ പൈപ്പ് വരെ ഓടിച്ചു. അലാവുദ്ദീൻ അപ്പോഴൊക്കെ ഉറക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അലാവുദ്ദീൻ്റെ ഈ ചിരി കാരണമാണ് എല്ലാവരും അയാളെ ഭ്രാന്തൻ അലാവുദ്ദീൻ എന്ന് വിളിക്കുന്നത് എന്നവൾക്ക് തോന്നി. അകത്ത് കടന്നപ്പോൾ കരിമുറിയുടെ വാസന തന്നെ അവിടെ എല്ലായിടത്തും. ഒരു മരക്കെട്ടിലും ചുമരിന്മേലൊരു അയക്കോലിൽ കുറേ കുപ്പായങ്ങളും പൈജാമകളും ഒരു മൂലയിൽ ചുവന്ന റോസ് പൂക്കൾ വരച്ച ഒരു നില ഇരുമ്പ് പെട്ടിയും ആ മുറിയിലുണ്ട്. അവൾ ആ നീലപ്പെട്ടിയുടെ മുകളിലിരുന്നു. അലാവുദ്ദീൻ വേറെ ഒരു മുറിയിലേക്ക് പോയി. അവിടെ കുറേ പരിങ്ങിയതിനു ശേഷം ഒരു കുപ്പിയുമായി മടങ്ങി വന്നു. ഇതെന്താ? അവൾ ചോദിച്ചതിന് ഉത്തരം പറയാതെ അലാവുദ്ദീൻ കുപ്പി തുറന്ന് അവളുടെ പുറം കൈയിലേക്ക് രണ്ട് തുള്ളി വീഴ്ത്തി. എന്നിട്ട് അയാളുടെ സ്വന്തം കയ്യിലും കുറച്ചാക്കി അത് മൂക്കോട് ചേർത്ത് മണപ്പിച്ചു. എന്നിട്ട് ചിരിച്ചു. അത്തർ, ബാബ കേട്ടിട്ടില്ലേ അത്തറെന്ന്? അതാണിത്. എന്നിട്ട് കുപ്പിയിൽ കടലാസ് ചുരുട്ടി ഉണ്ടാക്കിയ അടപ്പ് വീണ്ടുമിട്ട് അത് നിലത്ത് വെച്ച് അവളുടെ കാൽക്കലിരുന്നു. അഴികളുടെ ഉള്ളിലൂടെ വരുന്ന വെയിലിൻ്റെ വരകൾ മായുന്നതുവരെ അയാൾ അവളോട് പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അത്തർ വലിയ വില പിടിച്ച സാധനമാണെന്നും പണ്ട് രാജകുമാരിമാർ അത് മുഖത്ത് തേച്ചിരുന്നു എന്നും ഇപ്പോൾ വലിയ സായിപ്പന്മാരുടെ ഭാര്യമാർ അത് വാങ്ങി കുളിക്കുന്ന ചൂടുവെള്ളത്തിൽ ചേർക്കാറുണ്ടെന്നും മറ്റും മറ്റും അയാൾ പറഞ്ഞു. എന്നിട്ട് അയാൾ എഴുന്നേറ്റു. ബാബാ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവുക. അവൾ എഴുന്നേറ്റ് കുപ്പായത്തിൻ്റെ അരപ്പട്ട അഴിച്ചു കുടഞ്ഞ് ഒന്നുകൂടി കെട്ടി പോവാൻ പുറപ്പെട്ട് നിൽക്കുമ്പോൾ അലാവുദ്ദീൻ ആ നീലപ്പെട്ടി തുറന്ന് പൊട്ടിയ ചില്ലുകൂട്ടിലിട്ട ഒരു ഫോട്ടോ പുറത്തെടുത്തു. ആ ഫോട്ടോ ആകെ മഞ്ഞളിച്ചിരുന്നു. അതിൽ പൂവുള്ള വിരിയിട്ട ഒരു മൂന്നുകാലൻ മേശയും ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. തലതൊട്ട് കാലടി വരെ കിടക്കുന്ന ബുർക്കയാണ് ആ സ്ത്രീ ഇട്ടിരുന്നതെങ്കിലും മുഖം മൂടി നീക്കിയിരുന്നു. പക്ഷെ ചിതൽ തിന്നു പോയതുകൊണ്ട് മുഖം കാണാനുണ്ടായിരുന്നില്ല. ഇതാ, ഇതാണ് അവൾ. എന്നെ തനിച്ചാക്കി പോയല്ലോ നീ. ഇനി ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കില്ല. നീ എന്നെ എന്തിനാണിങ്ങനെ വയസ്സുകാലത്ത് തനിച്ചാക്കി പോയത്? അലാവുദ്ദീൻ ആ ഫോട്ടോ കയ്യിലെടുത്ത് ഉറക്കെ പറയുകയും കരയുന്നത് പോലെ വായ വലുതാക്കുകയും കണ്ണു തുറിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾ അതെടുത്ത് പെട്ടിയിൽ വെച്ച് പൂട്ടി അവളുടെ കൈ പിടിച്ച് അതിൽ ആ അത്തർ കുപ്പി വെച്ചു. ഇത് ബാബ എടുക്കണം. അവൾ ആദ്യം കൂട്ടാക്കിയില്ല. വേണ്ട അലാവുദ്ദീൻ, ഇത്ര വിലയുള്ളതൊന്നും ഞാൻ എടുക്കില്ല, അച്ഛൻ ചീത്ത പറയും. അലാവുദ്ദീൻ്റെ ചുവന്ന ഞരമ്പുകളുള്ള ഒരു കണ്ണിൽ നിന്ന് രണ്ട് തുള്ളികൾ ഒന്നിച്ചു വീണു. മുഖത്തെ ചുളിവുകളിൽ പറ്റിക്കിടന്നു. അവൾ ആ കുപ്പി വാങ്ങി കുപ്പായത്തിൻ്റെ പോക്കറ്റിൽ കൈലേസിൽ പൊതിഞ്ഞു വെച്ചു. ഈ അലാവുദ്ദീനെ ഓർമ്മിക്കാൻ മാത്രം.
അലാവുദ്ദീൻ അത് പറഞ്ഞപ്പോൾ അവൾക്കും കരച്ചിൽ വന്നു. അലാവുദ്ദീൻ വയസ്സനാണ്, പല്ലുകൾ അധികവും പോയിരിക്കുന്നു. കയ്യിന്മേലും കഴുത്തിലും മുഖത്തൊക്കെയും കഷണ്ടി പിടിച്ചു മിനുങ്ങിയ തലയിൽ കൂടിയും അനവധി ചുളിവുകളുണ്ടായിരുന്നു. ചെവി കേൾക്കുന്നില്ല, കണ്ണിന് കേടുണ്ട്. അവൾ നല്ല ഉടുപ്പിട്ട് അലാവുദ്ദീനെ കാണിക്കാൻ ചെല്ലുമ്പോൾ അയാൾ എഴുന്നേറ്റ് കുറേ ദൂരം മാറി നിന്ന് കണ്ണുകൾ ചുളിച്ചുകൊണ്ടാണ് നോക്കാറുള്ളത്. അലാവുദ്ദീൻ വളരെ കാലമൊന്നും ഇനി ജീവിച്ചിരിക്കില്ല എന്നവൾക്ക് തോന്നി. വെപ്പുകാരൻ ഇടയ്ക്കിടയ്ക്ക് ഒക്കെ ഈ കള്ളുകുടിയൻ മാപ്പിള ചത്തുപോട്ടെ എന്നുറക്കെ പറയാറുണ്ട്. എന്നാലും അലാവുദ്ദീന് മനസ്സിലാവില്ല. കാരണം വെപ്പുകാരൻ അതൊക്കെ മലയാളത്തിലാണ് പറയുക. വെപ്പുകാരന് ഹിന്ദി ഇത്രകാലമായിട്ടും പഠിച്ചിട്ടില്ല. അവൻ ഇത്രയധികം ചോറുണ്ണുന്നതുകൊണ്ടാണ് തലച്ചോറ് കുറയുന്നത് എന്ന് ഒരിക്കൽ ആയ പറഞ്ഞു. ആയ ബംഗാളിയിൽ പറഞ്ഞതുകൊണ്ട് ആയയുടെ മുഖത്ത് നോക്കി ചിരിച്ചു നിന്നതേയുള്ളൂ. ആയ തന്നെപ്പറ്റി എന്താണ് പറഞ്ഞതെന്നും ആയയ്ക്ക് തന്നെ ഇഷ്ടമാണോ എന്നും വെപ്പുകാരൻ ഒരിക്കൽ അവളോട് ചോദിച്ചു. കുട്ടി ഒന്നും പറഞ്ഞില്ല. വെപ്പുകാരനെ അവൾക്ക് തീരെ പിടിക്കുന്നില്ല. അവൻ്റെ കട്ട പിടിച്ച വലിയ നീണ്ട പല്ലുകളും കൈതിരുമ്മിക്കൊണ്ടുള്ള ആ നടത്തവും കണ്ടാൽ തന്നെ അവൾക്ക് ശുണ്ഠി വരും. നാട്ടിൽ മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് അവളെ വിടുവിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഉടനെ ഒരിക്കൽ അവൻ പറഞ്ഞു, ഇനി കുട്ടിയും പരിഷ്കാരം പഠിക്കണം, ഇല്ലെങ്കിൽ അച്ഛൻ നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയാക്കും. നാട്ടിലേക്ക് തന്നെ കൊണ്ടുപോയാക്കിയാൽ അവൾക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ. കാരണം മുത്തശ്ശിയുടെ അടുത്താണ് അവൾ അത്രത്തോളം വളർന്നു വന്നത്. അച്ഛനും അമ്മയും ഇംഗ്ലണ്ടിലും മറ്റും താമസിക്കുമ്പോഴും പിന്നെ മടങ്ങി വന്നതിനു ശേഷവും അവൾ മുത്തശ്ശിയുടെ കൂടെ ജീവിച്ചു. രണ്ട് വയസ്സിലാണ് അവളെ നാട്ടിൽ കൊണ്ടുവന്നാക്കിയത് എന്ന് മുത്തശ്ശി പറഞ്ഞു. അച്ഛനും അമ്മയും പോയപ്പോൾ അവൾ കരഞ്ഞില്ല. മുത്തശ്ശി അമ്മയെ പോലെയല്ല. സിൽക്ക് സാരികൾ ഉടുക്കുകയോ ഇംഗ്ലീഷിൽ എപ്പോഴും സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. എപ്പോഴും അവളുടെ ഒന്നിച്ചുണ്ടാവും. എപ്പോഴും അവളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. കുളത്തിൽ തുണികൾ തിരുമ്പാനിട്ടിരിക്കുന്ന വലിയ കല്ലിൻ്റെ മുകളിൽ അവളെ കയറ്റി നിർത്തി മുത്തശ്ശി എണ്ണ തേച്ച് കുളിപ്പിക്കും. എട്ട് വയസ്സായിട്ടും അവൾക്ക് ചോറിൽ നെയ്യ് കൂട്ടി എട്ട് ചെറിയ ഉരുളകളുണ്ടാക്കി പൂവുള്ള കിണ്ണത്തിൽ നിരത്തി കൊടുക്കും. അവളുടെ അടുത്ത് കിടന്ന് രാത്രി ഉറങ്ങും. ഇരുട്ടിൽ ഉണർന്നുവെങ്കിൽ തന്നെ അവൾക്ക് പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കൈ നീട്ടിയാൽ മുത്തശ്ശിയുടെ മേൽ തട്ടും. തൊട്ടാൽ ഉടനെ മുത്തശ്ശി ഉണരും. എന്നിട്ട് പുറത്തിടനാഴിയിൽ തിരിതാഴ്ത്തി വെച്ചിരിക്കുന്ന റാന്തലെടുത്തു കൊണ്ടുവരും. അവൾക്ക് കുടിക്കാൻ ചുക്കുവെള്ളം കൊടുക്കും. ഇപ്പോഴൊക്കെ രാത്രി ഉണർന്നാൽ പേടിച്ചു വിറച്ചുകൊണ്ട് പുതപ്പിൽ തലമൂടി കിടക്കുകയേ നിവർത്തിയുള്ളൂ. കുറേ ദൂരെ വാതിലിൻ്റെ അടുത്ത് ആയ കിടന്നുറങ്ങുന്നുണ്ടാവും. ആ സ്ത്രീ വല്ലാതെ കൂർക്കം വലിക്കുമെങ്കിൽ കൂടി കുറച്ചുകൂടി അടുത്ത് കിടന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവൾക്ക് തോന്നാറുണ്ട്. ഒരിക്കൽ അവൾ നിർബന്ധിച്ചപ്പോൾ ആയ അവളുടെ അടുത്ത് കട്ടിലിന്മേൽ കയറി കിടന്നു. അത് അച്ഛൻ അറിഞ്ഞപ്പോൾ തന്നെ വല്ലാത്ത ലഹളയുണ്ടായി. വേലക്കാരുടെ കൂടെ കിടന്നുറങ്ങുന്നത് മഹാമോശമാണെന്നും നാട്ടിൽ നിന്ന് പഠിക്കുന്ന ഈ വഷളൻ ദുശീലങ്ങളൊക്കെ മാറ്റണമെന്നും മറ്റും മറ്റും പറഞ്ഞു. ഒടുവിൽ അമ്മ കരഞ്ഞു. അച്ഛൻ്റെ ദേഷ്യപ്പെടലുകളും അമ്മയുടെ കരച്ചിലുകളും പരിഷ്കാരവും ഇരുട്ടിലെ നിഴലുകളും എല്ലാം അവളെ വ്യസനിപ്പിച്ചു. മുത്തശ്ശിക്ക് ഒരിക്കൽ താൻ ഈ വർത്തമാനങ്ങളെല്ലാം എഴുതി സ്വകാര്യത്തിൽ ആരുമറിയാതെ തപാലിലിടാൻ വിചാരിച്ചു. പക്ഷേ മുത്തശ്ശിക്ക് ഇത്ര ദൂരം തീവണ്ടിയിൽ വരാനും തന്നെ കൊണ്ടുപോവാനും സാധിക്കില്ലല്ലോ. മുത്തശ്ശി അറിവില്ലാതെ തെറ്റായ വണ്ടിയിൽ കയറിയിരുന്ന് ഇംഗ്ലണ്ടിലോ മറ്റോ ചെന്നെത്തിയാൽ അപകടമായല്ലോ എന്ന് അലാവുദ്ദീൻ അവളോട് പറഞ്ഞു.
അവൾ എല്ലാ സ്വകാര്യവും അലാവുദ്ദീനോട് പറയാറുണ്ട്. അലാവുദ്ദീൻ്റെ അഭിപ്രായത്തിൽ ഇംഗ്ലണ്ടിലെ സായിപ്പന്മാർ മുസൽമാന്മാരെ പോലെ തന്നെ വളരെ സ്നേഹിക്കുന്ന വകയാണ്. സ്നേഹിച്ചു തുടങ്ങിയാൽ എന്തും കൊടുക്കും. അല്ല ദേഷ്യം തോന്നിയാൽ വല്ലാത്ത പകയും. അലാവുദ്ദീനോട് ഈ വർത്തമാനങ്ങളൊക്കെ മരുമകളുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടുന്നത്. മരുമകളുടെ ഭർത്താവ് സായിപ്പന്മാരുമായി വളരെ അടുത്ത് പരിചയിക്കുന്നത് കൊണ്ട് അവരുടെ സ്വഭാവങ്ങൾ കൂടി അയാൾക്ക് കിട്ടിയിരിക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ കടലാസുകളും കഥാപുസ്തകങ്ങളും മറ്റും വായിക്കാൻ തുടങ്ങും. ഭക്ഷണത്തിന് വിളിക്കുമ്പോഴൊക്കെ ശുണ്ഠിയാണ്. മാത്രമല്ല ദിവസേന യജമാനന്മാർ ഉപയോഗിക്കുന്ന ചെറിയ ബ്ലേഡുകൾ കൊണ്ട് മുഖം വടിക്കുന്നു. മരുമകൾ ഭാഗ്യവതിയാണെന്ന് അലാവുദ്ദീൻ പറഞ്ഞു. അവൾക്ക് ഈ മൂന്ന് കൊല്ലത്തിനകത്ത് എത്രയോ അധികം പണ്ടങ്ങൾ അയാൾ മേടിച്ചു കൊടുത്തിരിക്കുന്നുവത്രേ. ബാബാ, ഇരുട്ടായി. ഈ അലാവുദ്ദീൻ കഷ്ടത്തിലായല്ലോ. അവൾ തിരിഞ്ഞിരുന്ന് അലാവുദ്ദീന്റെ മുഖത്ത് നോക്കി വെറുതെ ചിരിച്ചു. അലാവുദ്ദീൻ വെറുതെ പേടിക്കുകയാണെന്ന് അവൾക്കറിയാം. അച്ഛനും അമ്മയും മടങ്ങിയെത്തുമ്പോഴേക്കും വളരെ നേരമാവും, പത്ത് മണിയാവും. അതിനിനി എത്രയോ നേരമുണ്ടല്ലോ. അലാവുദ്ദീന്റെ പാവം വീട്ടിൽ വന്നു എന്ന് ആരെയും അറിയിക്കരുത്. അലാവുദ്ദീൻ വായിലിട്ട വെറ്റിലയും അടക്കയും മറ്റും ചവച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അയാളുടെ വായയുടെ ഒരറ്റത്ത് നിന്ന് ചുമന്നു പതഞ്ഞ തുപ്പലൊലിച്ചു. അവൾ കുപ്പായത്തിന്റെ കീശയിൽ വച്ചിരിക്കുന്ന കുപ്പി കൈകൊണ്ട് മെല്ലെ തടവി മിണ്ടാതെയിരുന്നു. അത്തർച്ചാലുകൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ നടക്കുന്ന മുസൽമാൻ രാജകുമാരികളെയും മറ്റും ആലോചിച്ചുകൊണ്ട് അവൾ കണ്ണടച്ചിരുന്നു. കണ്ണടച്ചാലോചിച്ചാൽ ചിലപ്പോൾ വിചാരിക്കുന്നത് കാണാമെന്ന് മുത്തശ്ശി പറഞ്ഞിരുന്നു. രാത്രി കാലും മുഖവും കഴുകി ഭസ്മം തൊട്ട് വന്നുറങ്ങാൻ കിടക്കുമ്പോൾ കണ്ണടച്ചാൽ ഉടനെ മനസ്സിൽ നീലക്കാർ വർണ്ണനെ മുത്തശ്ശിക്ക് കാണാമത്രേ. നീലക്കാർ വർണ്ണൻ എന്നൊക്കെയുള്ള ഒരു നീണ്ട ശ്ലോകം മുത്തശ്ശിക്കറിയാം. അത് ചിലപ്പോൾ അവൾക്കും ചൊല്ലി കേൾപ്പിക്കാറുണ്ട്. ബാബാ ഉറങ്ങിയോ? നമുക്ക് ഇറങ്ങാറായി. ട്രാം വേഗം ചുരുക്കി നിന്നു. ആദ്യം തടിച്ച ഒരു ബംഗാളി ഇറങ്ങി. പിന്നിൽ അവളും അലാവുദ്ദീനും. അലാവുദ്ദീന്റെ വളരെ പരുത്ത വിരലുകൾക്കിടയിൽപ്പെട്ട് അവളുടെ കൈ വേദനിച്ചുകൊണ്ടിരുന്നു. ബാബാ, കഷ്ടത്തിലായല്ലോ ഈ അലാവുദ്ദീൻ. ആ നിൽക്കുന്നത് അച്ഛനാണെന്ന് തോന്നുന്നുവല്ലോ. കഷ്ടത്തിലായല്ലോ അലാവുദ്ദീൻ. അലാവുദ്ദീൻ പറഞ്ഞത് ശരിയായിരുന്നു. ഗേറ്റ് തുറന്ന് അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്ര വേഗം എങ്ങനെ അച്ഛൻ മടങ്ങിയെത്തി? സിനിമയ്ക്ക് പോയിരിക്കില്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. അലാവുദ്ദീനെ സമാധാനിപ്പിക്കണമെന്ന് തോന്നിയെങ്കിലും അപ്പോൾ അവൾക്ക് ഒന്നും പറയാൻ പറ്റിയില്ല. എവിടേക്കാണ് പോയത്? സന്ധ്യയായതൊന്നും അറിഞ്ഞില്ലേ? അച്ഛൻ അവളെ പിടിച്ച് മുഖത്ത് നോക്കി പല്ലുകൾ കടിച്ച് ഇറുമ്മിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ട് അലാവുദ്ദീൻ്റെ നേർക്ക് തിരിഞ്ഞു. അവൾ വേഗം അകത്തേക്കോടി. അലാവുദ്ദീൻ നുണ പറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ വാതിലിൻ്റെ പിന്നിൽ നിന്നു. അപ്പോൾ അമ്മ അവളെ വിളിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. ചുവട്ടിൽ നിന്ന് അച്ഛൻ്റെ ദേഷ്യപ്പെടലിൻ്റെ സ്വരം ഉയർന്നുയർന്നു വരുന്നത് കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അലാവുദ്ദീൻ സത്യം പറഞ്ഞിരിക്കണമെന്ന്. അതുകൊണ്ടാണ് അവളും അമ്മയോട് സത്യം പറഞ്ഞത്.
അന്നു രാത്രി അടുത്ത മുറിയിൽ നിന്ന് അച്ഛൻ്റെയും അമ്മയുടെയും സംസാരം കേട്ടുകൊണ്ട് അവൾ പേടിച്ചു കിടന്നു. അലാവുദ്ദീൻ്റെ അധിക പ്രസംഗം ഇക്കുറി വളരെ കൂടിപ്പോയെന്ന് അമ്മ പറഞ്ഞു. കുട്ടിയെ കേടുവരുത്തുന്നു, വീടാകെ വൃത്തികേടാക്കുന്നു, പറഞ്ഞതൊന്നും കൂട്ടാക്കുന്നില്ല, എല്ലായ്പ്പോഴും മറ്റുള്ള വേലക്കാരെ ചീത്ത പറയുന്നു, കള്ളുകുടിച്ച് വന്നിരുന്ന അസഭ്യം പറയുന്നു. അങ്ങനെ അങ്ങനെ വളരെയധികം കുറ്റങ്ങൾ അവൾ കേട്ടു. പറഞ്ഞയച്ചാലും അലാവുദ്ദീൻ കഷ്ടപ്പെടില്ല, അയാളുടെ മരുമകൻ അയാളെ നല്ലപോലെ നോക്കുമെന്നൊക്കെ അമ്മ പറഞ്ഞു. കുട്ടി വളരുന്ന ഈ വീട്ടിൽ ഇനി അലാവുദ്ദീൻ്റെ മാതിരി ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കള്ളുകുടിയന്മാരെ നിർത്തിക്കൂടാ എന്ന് അച്ഛനും പറഞ്ഞു. അവൾ തലയിണയിൽ മുഖം അമർത്തിക്കിടന്ന് തേങ്ങിക്കരഞ്ഞു. അടുത്ത മുറിയിൽ സംസാരം നിലച്ചു. എന്നിട്ടും അവൾ ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. ഉറങ്ങിയിട്ടും രാവിലെ ആവുന്നതുവരെ അവൾ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കിടന്നു. അത്തർച്ചാലുകൾ ഒഴുകുന്ന തോട്ടങ്ങളും നീലക്കാർ വർണ്ണനും മുത്തശ്ശിയും അലാവുദ്ദീനും എല്ലാം അവളുടെ സ്വപ്നത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് അവൾ പിറ്റേന്നാൾ ഉണർന്നത്.